നമസ്കാരം. വീട്ടിൽ പയ്യുള്ള കുട്ടികൾ ഭാഗ്യവാന്മാർ, അതിന് നിത്യവും പുല്ലും വൈക്കോലും കൊടുക്കുന്നവർ മഹാഭാഗ്യവാന്മാർ. എന്തെന്നാൽ ആനന്ദം അവർക്കുള്ളതാകുന്നു. പഴയകാലത്തെ കുട്ടികളെ ഓർത്ത് കവി കുഞ്ഞുണ്ണിമാഷ് പാടിയ വരികളാണിത്. ഭൗതികമായ ആനന്ദങ്ങളുണ്ടെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കടന്നു പോകുന്ന ദശാസന്ധികൾ ചില്ലറയല്ല. അതിനാൽ തന്നെ ആനന്ദത്തിൻ്റെ മയം പുരട്ടി ചിരിച്ചുകൊണ്ട് അവരിങ്ങനെ നടക്കുന്നു എന്ന് മാത്രം. ആനന്ദമുണ്ടോ? ഉണ്ട്. ആത്മാനന്ദമുണ്ടോ? ഇല്ല. അതാണ് സത്യം. എപ്പോഴും ചിരിച്ചും കളിച്ചും കമ്മ്യൂണിസത്തെ ഒരു കോമഡി പീസാക്കി മാറ്റിയ സഖാവ് ഗോവിന്ദൻ മാഷിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഗോവിന്ദൻ ഒരു നിഷ്കളങ്കനാകുന്നു, നിരാമയനും നിർഗുണനുമാകുന്നു. പണ്ടൊരു ക്ലാസ്സിൽ അധ്യാപകൻ തകർത്തടിച്ച് ക്ലാസ് എടുക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു വരി പാടി: തെക്കേത്തലയ്ക്കലെ തൃത്താരി പൂക്കളെ. ഒരു ബിരുദൻ മാഷിനോട് ചോദിച്ചു, എന്താ മാഷേ ഈ തൃത്താരി പൂവ്? അതൊരു തരം പ്രത്യേകതരം പൂവാണെന്നും ഹിമാലയ സാനുക്കളിൽ മാത്രമേ കാണാറുള്ളൂ എന്നും മാഷ് പറഞ്ഞു കൊടുത്തു. സത്യത്തിൽ ആ വരി തൃത്താരി പൂവ് ആയിരുന്നില്ല, എതിർത്ത രിപുക്കളെ എന്നായിരുന്നു. ഈ സ്കൂൾ മാഷിനെ പോലെയാണ് നമ്മുടെ ഗോവിന്ദൻ മാഷ്. ഒരു കാര്യം അറിയില്ലെങ്കിൽ പോലും അറിയില്ല എന്ന് പറയില്ല. കൃത്യവും വ്യക്തവുമായി തനിക്കറിയാവുന്ന മറുപടി അങ്ങ് നൽകും. കമ്മ്യൂണിസത്തെ സംബന്ധിച്ചോ മാർക്സിസത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റിയോ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തെപ്പറ്റിയോ എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, മറുപടികൾ കൃത്യമായിരിക്കും. ഒരു കാലത്തും അത് കേൾക്കുന്നവൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല. ഇനി നിങ്ങൾ മിത്തുകളെ പറ്റിയാണ് സംശയം ചോദിക്കുന്നതെങ്കിലും നിമിഷാർത്ഥം കൊണ്ട് അദ്ദേഹം അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരും. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് പെരിസ്ട്രോയിക്കയെ പറ്റിയോ മെഡുല്ല ഒബ്ലോങ്കേറ്റയെ പറ്റിയോ ചോദിച്ചുകൊള്ളൂ, അതിനും കൃത്യവും വ്യക്തവുമായി മറുപടി നൽകും. ഇങ്ങനെ ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ടായി എന്നതാണ് കേരള കമ്മ്യൂണിസത്തിന് ലഭിച്ച മഹാഭാഗ്യങ്ങളിൽ ഒന്ന്. ഈ ഭരണം എങ്ങനെയും നമുക്ക് നടത്തിക്കൊണ്ട് പോകാം, പക്ഷേ പാർട്ടിയെ നയിക്കുക എന്നത് ചില്ലറയായ കുഞ്ഞുകളിയല്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗോവിന്ദൻ മാഷിൻ്റെ മുഖം പ്രസന്നവും ആനന്ദ തുന്തിലവും ആകുന്നത്? ഇത്ര പരമാനന്ദമാണോ സെക്രട്ടറി പണി എന്ന് ചിന്തിച്ചും പോയി. ചിങ്ങത്തിലെ വെയിലും മഴയും പോലെ മാറി മാറി വരുന്ന ആ മുഖഭാവം പക്ഷേ ഇന്നലെയും ഇന്നുമായി തീർത്തും മൂടിക്കെട്ടി നിൽക്കുകയാണ്. കാക്കയുടെ വിശപ്പും തൻ്റെ കടിയും മാറിക്കോട്ടെ എന്ന് കരുതി പശുക്കൾ നിന്നുകൊടുക്കാറുണ്ട്. എന്ന് കരുതി കൊത്തി കൊത്തി വേണ്ടാത്തിടത്ത് കയറി കൊത്തുമ്പോൾ വാലിട്ട് രണ്ടടിയും കാല് പറിച്ച് രണ്ട് തൊഴിയും കൊടുക്കും. അതുപോലെയാണ് ഗോവിന്ദൻ മാഷും. മാധ്യമങ്ങൾ ചുറ്റും കൂടുമ്പോൾ ഒരു രസവും ഹരവുമൊക്കെയാണ് എന്ന് കരുതി പ്രത്യയശാസ്ത്രപരമല്ലാത്തതും കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ നിന്നും മാറി നിൽക്കുന്നതുമായ ഒരു വിഷയത്തെപ്പറ്റിയും ചോദിച്ചുകൂടാ. മാഷ് കാല് പറിച്ച് തൊഴിച്ചെന്നിരിക്കും.
ഗോവിന്ദൻ മാഷ് ജ്യോത്സ്യനെ കാണാൻ പോയത് പാർട്ടിയിൽ ചർച്ചയായോ മാഷേ? ഇത് കേട്ട ഗോവിന്ദൻ മാഷിന് ചൊറിഞ്ഞു കയറി, ദേഷ്യം വന്നു, കടിക്കുമെന്നായി. മുഖത്തെ രക്തം നെറ്റിത്തടത്തിലേക്ക് ഇരച്ചു കയറി. മാഷിൻ്റെ കോപമൊന്ന് തണുപ്പിക്കാൻ മറ്റൊരു മാപ്ര ചോദിച്ചു, സദാനന്ദൻ മാഷിൻ്റെ കാല് വെട്ടിയ പ്രതികൾക്ക് CPM യാത്രയയപ്പ് നൽകിയത് ശരിയാണോ മാഷേ? അതുകൂടി കേട്ടപ്പോൾ മാഷിൻ്റെ അണ്ടകടാഹം കലങ്ങി മറിഞ്ഞു. 32 പല്ലുകൾക്കിടയിൽ കിടന്ന് നാക്ക് ഉള്ളിലേക്ക് വലിഞ്ഞു. അവരെ തട്ടിമാറ്റി മാഷ് മുന്നോട്ട് കുതിച്ചു. കാറിൽ കയറും മുമ്പ് മാഷിനോട് ഒരു ചോദ്യം കൂടി. മാഷേ, ഒഡീഷയിൽ മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും ഉപദ്രവിച്ചതിനെപ്പറ്റി എന്തുണ്ട് പറയാൻ? മാഷ് ഉടുമുണ്ടൊന്നുകൂടി തെറുത്തു കയറ്റി കാറിൽ കയറി പോട്ടെ വണ്ടി AKG സെൻറ്ററിലേക്കെന്ന് ആജ്ഞാപിച്ചു. ജ്യോത്സ്യൻ, സദാനന്ദൻ, ഒഡീഷ ഈ മൂന്ന് വിഷയങ്ങളിൽ നിന്നും ഓടി ഒളിച്ച മാഷ് സെൻറ്ററിൽ കയറി ഒരു ചായ കുടിച്ചു. മാപ്രകളുടെ വിശപ്പും തീർന്നില്ല, ഗോവിന്ദൻ്റെ കടിയും തീർന്നില്ല. നേതാക്കന്മാർക്കിപ്പോൾ പുറത്തോട്ടിറങ്ങാനേ കഴിയാത്ത അവസ്ഥയായി. അപ്പോഴും മാഷ് പറയുന്നില്ല എന്തിനാണ് ഈ ജ്യോത്സ്യനെ കാണാൻ പോയതെന്ന്. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്തിന് ജ്യോതിഷവുമായി ചേർന്ന് ചായ കുടിച്ചു എന്നത് ഇപ്പോഴും പാർട്ടിക്കും ഈ ലോകത്തിനും ഒരു പ്രഹേളികയായി തുടരുന്നു. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങളും പരിവർത്തനങ്ങളും സമൂഹത്തിന് സംഭവിച്ചുകൂടാ എന്നില്ല. ലഗ്നാധിപനായ ശനി ഭാവാധിപനായ ശുക്രൻ്റെ ദൃഷ്ടിയിലാണോ എന്ന കാര്യത്തിൽ ഗോവിന്ദന് ആശങ്ക. അതിന് പരിഹാരം കാണാൻ ദ്യാസ് ക്യാപിറ്റൽ വായിച്ചു നോക്കിയാലോ കൽക്കട്ട തീസിസ് മറിച്ചു നോക്കിയാലോ പറ്റില്ലല്ലോ. കവടിപ്പലക തന്നെ ശരണം. കുമാരപിള്ള സാറിനെ മുതൽ പി ഗോവിന്ദപിള്ളയുടെയും ഗോവിന്ദൻ്റെയും വരെ ഭൗതികവാദത്തെ വഴിതിരിച്ചു വിടുന്നത് കുടുംബമെന്ന എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. ഒരു സഖാവ് വീടിന് പുറത്തിറങ്ങി കാറിലിരുന്നിട്ട് എത്ര നീട്ടി ഹോണടിച്ചാലും ഭാര്യ രാഹുകാലം, യമകണ്ഠകാലം എന്നിവ നോക്കി മാത്രമേ പുറത്തിറങ്ങൂ എങ്കിൽ ആ സഖാവ് പിറ്റേന്ന് മുതൽ ആ നേരം നോക്കി ഇറങ്ങാൻ ബാധ്യസ്ഥനാകും. ഭാര്യ കൊളുത്തിവെച്ച നിലവിളക്ക് കരിന്തിരി എരിയുന്നത് നോക്കി സഖാവ് ക്യാപിറ്റലിസവും വായിച്ചിരുന്നാൽ പെണ്ണും പിള്ള തലയ്ക്ക് ഒരൊറ്റ അടി വെച്ചു കൊടുക്കും. അതോടെ സമയത്തിന് വിളക്ക് കെടുത്തണമെന്ന ചിന്ത ഭാര്യ സഖാവിൽ അടിച്ചേൽപ്പിക്കുകയായി. സഖാവും ഭാര്യയും കൂടി യാത്രയ്ക്കിറങ്ങുമ്പോൾ തെക്കേലെ കിട്ടനോ അങ്ങേലെ സാവിത്രിയോ എതിരെ വന്നാൽ പോയ കാര്യത്തിൻ്റെ ഫലം ആ ശകുനം തീരുമാനിക്കും. കിട്ടനെ കണ്ടാൽ കാര്യം നടക്കില്ലെന്നും സാവിത്രിയാണ് നല്ലതെന്നും ഭാര്യ പറയും. പിറ്റേന്ന് മുതൽ സഖാവ് സാവിത്രി പാലുമായി വരുന്നത് നോക്കി നിൽക്കും പുറത്തിറങ്ങാൻ. മിക്ക സഖാക്കളെയും ഭാര്യമാരാണ് വഴിതെറ്റിക്കുന്നത്. മക്കളുണ്ടായാൽ ജാതകം നോക്കുന്ന പാലച്ചോട്ടിൽ കണിയാൻ പറയും, മക്കൾ വെറുതെ ഇരുന്ന് മാസപ്പടി വാങ്ങി സുഖമായി ജീവിക്കുമോ, പാർട്ടിക്ക് വേണ്ടി കാല് വെട്ടി അകത്തു പോകുമോ എന്നൊക്കെ. ചുരുക്കി പറഞ്ഞാൽ ജാതകം, മഷിനോട്ടം, കൈനോട്ടം, കൂടോത്രം, വശ്യം എന്നിവയിലൊക്കെ വിശ്വാസമുള്ളവരാണ് മിക്ക സഖാക്കളുടെയും ഭാര്യമാർ. വീട്ടിൽ ചെന്ന് കയറിക്കഴിഞ്ഞാൽ സഖാവ് മറ്റൊരാളായി പരിണമിക്കും. മണിച്ചിത്രത്താഴിൽ മനഃശാസ്ത്രവും മന്ത്രവാദവും തമ്മിൽ ജോയിൻ്റ് ആയതോടെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് സംഭവിച്ചത്.
മന്ത്രവാദത്തിൽ പോലും ചികിത്സയില്ലാത്തതിന് മനഃശാസ്ത്രത്തിൽ ഉണ്ടായി. മാർക്സിസത്തിൽ ചികിത്സയില്ലാത്തതിന് മഹാജ്യോതിഷികൾ പരിഹാരം കാണാറുണ്ട്. ഈ ദൈവങ്ങൾ മഹാമനസ്കരാണ്. സഖാക്കൾ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് ആളാകാൻ തന്നെ 10 തെറി പറഞ്ഞാലും അടച്ചിട്ട പൂജാമുറിയിൽ കയറി നാമം ജപിച്ച ശേഷം നിവൃത്തികേട് കൊണ്ടാ പൊറുക്കണേ ദൈവം തമ്പുരാനെ എന്ന് പറഞ്ഞ് ഒരു സാമ്പ്രാണി കത്തിച്ച് വെച്ചാൽ മതി, പാവം ദൈവം അതങ്ങ് സമ്മതിച്ചു കൊടുക്കും. അത്രയ്ക്ക് പാവങ്ങളാണ് അവർ. വിഗ്രഹ കള്ളന്മാരോട് പോലും ദൈവങ്ങൾക്ക് വെറുപ്പില്ല. ഒരു മാർഗവുമില്ലാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് ഒരമ്പലക്കള്ളൻ വിളിച്ചാലും അഷ്ടബന്ധമിളക്കി ദൈവം കൂടെ ചെല്ലും. സകല കമ്മ്യൂണിസ്റ്റുകളുടെയും വീട്ടിൽ ഗണപതി ഹോമവും മന്ത്രവാദവുമുണ്ട്. അവർക്ക് പകൽ വെളിച്ചത്തിൽ ലോക്കൽ ദൈവങ്ങളെ മാത്രമേ പുച്ഛമുള്ളൂ. തിരുപ്പറങ്കുണ്ട്രം, മധുര, കാശി, പഴനി, രാമേശ്വരം, ബൃഹദേശ്വരം എന്നിവിടങ്ങളിലെ ദൈവങ്ങളെ വലിയ ഇഷ്ടമാണ്. ആ ദൈവങ്ങൾക്കെല്ലാം അല്പം റേഞ്ച് കൂടുതലുമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഗോവിന്ദൻ മാഷിനെ ഇങ്ങനെ ചിരിമാഞ്ഞ് കണ്ടിട്ടേയില്ല നമ്മൾ. ഞാൻ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമാണ് ചിരിക്കാൻ തുടങ്ങിയതെന്ന് ഒരിക്കൽ പറഞ്ഞ പുള്ളിയാണ് അദ്ദേഹം. എന്തിന് ജോത്സ്യനെ കണ്ടു എന്ന് തിരിച്ചും മറിച്ചും ചോദിച്ചാലും ഉത്തരമില്ല. വീട്ടിൽ വന്ന പാവം ഗോവിന്ദൻ മാഷിന് ഒരു കാലിച്ചായ കൊടുത്ത ശേഷം അതിൻ്റെ പടമെടുത്ത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്ന് കാണിച്ചു കൊടുത്ത ഈ ജോത്സ്യൻ ഇരിക്കട്ടെ ഒരു ദക്ഷിണ. പിതൃദോഷങ്ങൾക്കായി പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ ഒടിയനെ പോലെ തലയിൽ മുണ്ടിട്ട് പോകേണ്ട ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ലാൽ സലാം സഖാവേ, പിതൃപിണ്ഡം സമർപ്പയാമി.